ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള കപ്പ തോരനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ കപ്പ തോരൻ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ തോരൻ നമുക്ക് കഞ്ഞിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയതാണ്. നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ കപ്പ കൊണ്ടുള്ള തോരൻ. ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ കപ്പത്തോരനാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് രുചികരമായ ഈ കപ്പത്തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള ഈ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കാം. മരിച്ചിനിയുടെ പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മരിച്ചിനി ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇത് കനം കുറച്ചിട്ട് വേണം അരിയാനുള്ളത്. ഇതുപോലെ വട്ടത്തിന് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മരിച്ചിനി ഇതുപോലെ കനം കുറച്ച് വട്ടത്തിന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പം എല്ലാം കനം കുറച്ച് വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് വേണം നമ്മൾ ഈ കപ്പ അരിഞ്ഞെടുക്കേണ്ടത്. നമുക്ക് എങ്ങനെ തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി വേണം. പിന്നെ ഒരു പച്ചമുളക് വേണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി വേണം. മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ജീരകം വേണം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ടത് കപ്പ കനം കുറച്ച് വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുള്ള കപ്പ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കപ്പ തോരൻ തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് എങ്ങനെ തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ഈ കപ്പ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം. ഈ കപ്പയിലേക്ക് നമ്മൾ ഈ കപ്പ വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കപ്പ വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ച് വെന്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഗ്യാസ് കത്തിച്ച് നമ്മൾ കപ്പ വേവാനായിട്ട് അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലപോലെ തിളപ്പിച്ച് ഈ മരിച്ചിനി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് കയ്പില്ലാത്ത മരിച്ചിനി ആയതുകൊണ്ട് നമുക്കിത് ഒരു പ്രാവശ്യം ഇതുപോലെ തിളപ്പിച്ചാൽ മതി. ഇത് കയ്പുള്ള മരിച്ചിനി ആണെങ്കിൽ നമ്മളിത് രണ്ട് പ്രാവശ്യം നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. നമുക്ക് ഈ കപ്പ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കപ്പ വേവാനായിട്ട് അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് നമ്മൾ ഈ എടുത്തു വച്ചിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. സാധാരണ നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്നത് പോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. തേങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ തേങ്ങ അരച്ചെടുക്കേണ്ടത്. നമ്മുടെ മരിച്ചിനിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മരിച്ചിനൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. നമ്മുടെ മരിച്ചിനിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ് മരിച്ചിനി മാത്രമായിട്ട് എടുക്കാം. നമ്മുടെ മരിച്ചിനിയൊക്കെ നല്ലപോലെ വെന്ത് ഇതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് തോരൻ തയ്യാറാക്കാം. ആയിട്ട് നമ്മൾ പാത്രമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം നല്ലപോലെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊക്കെ നല്ലപോലെ മൂത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള മരിച്ചിനി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ മരിച്ചിനിയൊക്കെ നമ്മൾ നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. കടുക് പൊടി വറുത്ത് മരിച്ച് നമ്മൾ നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പ കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ഈ കപ്പത്തോരൻ തയ്യാറാക്കാനുള്ളത്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള കപ്പത്തോരൻ. ഈ തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയതാണ്. ഈ തോരൻ മാത്രമായിട്ട് നമുക്ക് ചായയുടെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ കപ്പ തോരൻ. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.